അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാളെ നടക്കുന്ന അഞ്ചാം ക്ലാസ്സിൻ്റെയും ഏഴാം ക്ലാസ്സിൻ്റെയും ഖുർആൻ ഹിഫ്ള് പൊതുപരീക്ഷയ്ക്ക് മുന്നോടിയായിട്ടുള്ള പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നത്. നമുക്ക് എങ്ങനെ ഖുർആൻ ഹിഫ്ള് പരീക്ഷയ്ക്ക് ഫുൾ മാർക്ക് നേടാം എന്നുള്ളതാണ് പറയുന്നത്. അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ഖുർആൻ പരീക്ഷയ്ക്ക് ഖുർആനിലെ ആദ്യ 10 ജുസിൽ നിന്ന് എവിടെ നിന്നും ചോദിക്കാവുന്നതാണ്. ആ 10 ജുസിൽ നിന്ന് ഏതെങ്കിലും ഒരു ഭാഗം, ഉസ്താദ് കാണിച്ചു തരുന്ന ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്ന് 4 വരിയിൽ കുറയാത്ത ആയത്തുകളാണ് ഓതിക്കുക. വിദ്യാർത്ഥികൾ നോക്കി ഓതുന്ന സമയത്ത് ഖുർആന്റെ നിയമങ്ങളനുസരിച്ച് പാരായണം ചെയ്യേണ്ടതാണ്. അതേപോലെ സാക്കിനായ നൂനിൻ്റെയും തൻവീൻ്റെയും 5 വിധികളും അതുപോലെ മീമിൻ്റെ വിധികൾ, മദ്, മുത്തസിൽ, മുൻഫസിൽ ഇങ്ങനെയുള്ള നിയമങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് പാരായണം ചെയ്യേണ്ടതുണ്ട്. അതേപോലെ തന്നെ അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ഹിഫ്ള് യാസീൻ പൂർണ്ണമായിട്ടാണുള്ളത്. അത് കാണാതെ പഠിക്കേണ്ടതാണ്. യാസീൻ സൂറത്തിലെ ഒരു ഭാഗം ഉസ്താദ് ഓതിത്തരുകയും അതിൻ്റെ ബാക്കിയാണ് കുട്ടികൾ ഓതേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നോക്കി ഓതുന്ന സമയത്തും അതുപോലെ കാണാതെ ഓതുന്ന സമയത്തും നിങ്ങൾ പാരായണ നിയമങ്ങൾ അനുസരിച്ച് തന്നെയാണ് ഓതേണ്ടത്. അതിന് ഉച്ചാരണ ശുദ്ധിക്ക് 25 മാർക്ക്, തജ്വീദ് നിയമപ്രകാരം ഓതുന്നതിന് 35 മാർക്ക്, പിന്നെ തുടക്കം, വിരാമം എന്നിവയ്ക്ക് 20 മാർക്ക്, അതുപോലെ ശബ്ദഭംഗി, ശൈലി ഇവയൊക്കെ 20 മാർക്ക്, ഇങ്ങനെയാണ് മാർക്ക് ഉണ്ടാവുക. അതുപോലെ ഖുർആനിന് 60 മാർക്കും ഹിഫ്ളിന് 40 മാർക്കുമാണ് പരീക്ഷയ്ക്ക് ഉണ്ടായിരിക്കുക. അങ്ങനെ ടോട്ടൽ 100 മാർക്കിലാണ്. പിന്നെ ഖുർആൻ ഓതാൻ പറ്റാത്ത വിദ്യാർത്ഥികൾക്ക് അത്തഹിയ്യാത്ത്, ഖുനൂത്ത്, അതുപോലെ തന്നെ നിസ്കാരത്തിലെ ദിക്റുകൾ, ദുആകളാണ് അവരെ കൊണ്ട് ഓദിക്കുക. അതുകൊണ്ട് തന്നെ ഖുർആൻ ഓതാൻ പറ്റാത്ത വിദ്യാർത്ഥികൾ അത്തഹിയ്യാത്ത്, ഖുനൂത്ത് പോലെയുള്ള ദിക്റുകൾ, ദുആകൾ പഠിച്ചിട്ട് എക്സാമിന് വേണ്ടി തയ്യാറാവേണ്ടതാണ്. ഇനി നമുക്ക് ഈ ചോദ്യ പേപ്പർ ഒരു ഏഴാം ക്ലാസ്സിലെ മോഡൽ ചോദ്യ പേപ്പറാണ്. ഇതന്നെ വരിക എന്നല്ല, ഇതൊരു മോഡൽ മാത്രമാണ്. ഏഴാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ അവർക്ക് ഖുർആൻ മുഴുവനായിട്ടാണ് പരീക്ഷയ്ക്ക് ചോദിക്കുക. അതുകൊണ്ട് തന്നെ ഖുർആനിൽ നിന്ന് ഏത് സൂറത്ത് ചോദിച്ചാലും അവർക്കത് നോക്കി പാരായണം ചെയ്യാൻ കഴിയണം. ഈ ഒരൊറ്റ വിഷയത്തിൽ ബാക്കിയുള്ള 4 പരീക്ഷകൾ നമ്മൾ നല്ല രീതിയിൽ എഴുതിയിട്ടുണ്ട്. ടോപ്പേഴ്സ് പ്രതീക്ഷിക്കുന്ന വിഷയങ്ങളാണ്. വളരെ നല്ല രീതിയിലും നല്ല ശൈലിയിലും പഠിച്ച് പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ തയ്യാറാവേണ്ടതുണ്ട്. ചില സൂറത്തുകളുടെ തുടക്കത്തിൽ ഇപ്പോൾ അലിഫ് ലാം മീം പോലെയുള്ള, അതേപോലെ ഖാഫ് ഹായ ഐൻ സ്വാദ്, അതേപോലെ യാസീൻ, ഖാഫ്, നൂൻ ഇങ്ങനെയുള്ള ചില ഹർഫ് കൊണ്ട് തുടങ്ങുന്ന സൂറത്തുകളൊക്കെ ഉണ്ട്. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് പഠിക്കേണ്ടതുണ്ട്. പിന്നെ ഖുർആൻ മുഴുവനും ആയതുകൊണ്ട് തന്നെ ഏതെങ്കിലും 4 ആയത്തുകളാണ് നിങ്ങൾ ഓദിക്കുക. ഈ 4 ആയത്തുകൾ നമ്മൾ എന്ത് ചെയ്യുക? നിയമപ്രകാരം ഓതണം.
സുക്കൂണിലെ നൂനിൻ്റെയും തൻവീൻ്റെയും വിധികൾ, അതുപോലെ മീമിൻ്റെ വിധികൾ, എവിടെയാണ് മണിച്ചോതേണ്ടത്, എവിടെയൊക്കെ മണിക്കാതെ ഓതണം, പിന്നെ മദ്ദുകൾ നീട്ടി ഓതേണ്ട സ്ഥലങ്ങൾ നീട്ടി ഓതുക, ഇങ്ങനെയുള്ള നിയമങ്ങൾ പാലിച്ചു കൊണ്ടാണ് ഓതേണ്ടത്. അതുപോലെ ഹിഫ്ളിൽ സൂറത്തുൽ വാഖിയയാണുള്ളത്, അത് മുഴുവനായിട്ട് കാണാതെ പഠിക്കണം. എവിടെന്നെങ്കിലും ഒരു ആയത്ത് ഉസ്താദ് ഓതിത്തരും, അതിൻ്റെ ബാക്കി കുട്ടികൾ എന്ത് ചെയ്യണം, ഓതി കൊടുക്കണം. ഇവിടെ നിയമപ്രകാരം ഓതിക്കേണ്ടതുണ്ട്. ഹിഫ്ളായതുകൊണ്ട് സ്പീഡിൽ ഓതി പോകരുത്. ഇവിടെയും നിയമങ്ങൾക്ക് മാർക്കുണ്ട്. ഇവിടെ ഉച്ചാരണത്തിന് 25 മാർക്കും അതുപോലെ തന്നെ നിയമപ്രകാരമുള്ള ആ ഒരു അഹ്കാം അനുസരിച്ച് ഓതുന്നതിന് 35 മാർക്കും, പിന്നെ തുടക്കം ഒടുക്കം ഇതിന് 20 മാർക്ക്, ശബ്ദഭംഗി ശൈലി എന്നിവയ്ക്ക് 20 മാർക്ക്. ഇങ്ങനെയാണ് മാർക്കിടുന്ന രീതി. പിന്നെ ഖുർആൻ നോക്കി ഓതുന്നതിന് അഥവാ ഖുർആൻ പരീക്ഷയ്ക്ക് 60 മാർക്കും അതുപോലെ ഹിഫ്ളിന് 40 മാർക്കാണ് ഉണ്ടായിരിക്കുക. ടോട്ടൽ 100 മാർക്കാണ്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് പറഞ്ഞതുപോലെ തന്നെ ഖുർആൻ ഓതാൻ നിർവാഹമില്ലാത്ത വിദ്യാർത്ഥികൾ എന്ത് ചെയ്യണം, പെൺകുട്ടികൾ അവർക്ക് അത്തഹിയാത്ത്, ഖുനൂത്ത് പോലെയുള്ള നിസ്കാരത്തിലെ ദിക്റുകൾ, ദുആകൾ ചൊല്ലിച്ചുകൊണ്ടാണ് അവർക്ക് മാർക്കിടുന്നത്. അപ്പോൾ അതും പഠിച്ചു പോകേണ്ടതാണ്. എല്ലാവരും വളരെ നല്ല രീതിയിൽ വീട്ടിൽ നിന്ന് ഖുർആൻ പാരായണം ചെയ്ത് പഠിക്കുക. ഇവിടെ ഈ ഒരു ചോദ്യ പേപ്പറിൽ നമുക്ക് നോക്കാം. ഇത് കഴിഞ്ഞ വർഷത്തെ ഒരു മോഡലാണ്. കുട്ടികളെ ഒന്നിച്ചിരുത്തി സൂറത്തു ആലി ഇമ്രാനിലെ ആദ്യ ഭാഗത്ത് നിന്നും 4 വരിയിൽ കുറയാതെ ഓരോ കുട്ടിയെ കൊണ്ട് മുസ്ഹഫിൽ നോക്കി ഒതുക്കുക. ഇവിടെ പറഞ്ഞത് മഖാരിജ് 25 മാർക്കാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ഉച്ചാരണ ശുദ്ധിക്ക് 25 മാർക്ക്. പിന്നെ അഹ്കാം നിയമങ്ങൾ, തജ്വീദ് നിയമങ്ങൾക്ക് ഇവിടെ 35 മാർക്കുണ്ട്. പിന്നെയുള്ളത് വഖഫ്, ഇബ്തിദാ. ഇബ്തിദാ എന്ന് പറഞ്ഞാൽ തുടക്കമാണ്. തുടക്കത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, അഊദു ബിസ്മി ഇതെല്ലാം ഓതി തുടങ്ങുക. പിന്നെ വഖഫ് ഓരോ ആയത്തിൻ്റെയും അവസാനം, അല്ലെങ്കിൽ നമ്മൾ ഓതി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചൊല്ലേണ്ട സദഖല്ലാഹു അലിയുൽ അലീം എന്നുള്ള അത് ചെല്ലുക. അതിന് 20 മാർക്കാണ്. അത് രണ്ടും പാടെ 20 മാർക്കാണ്. പിന്നെ ഹുസ്നു സൗത്ത്, നല്ല ശബ്ദമാധുര്യത്തിൽ ഓതിയാൽ അവിടെ 20 മാർക്കുണ്ട്. അങ്ങനെ 100 മാർക്കാണ്. ഇവിടെ ആലി ഇമ്രാനിലെ ഭാഗമാണ് ഈ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഏതും ചോദിക്കാവുന്നതാണ്. അതേപോലെ ഹിഫ്ള് മേൽപ്രകാരം കുട്ടികളെ ഇരുത്തി ഓരോ കുട്ടിയെ കൊണ്ടും താഴെ പറയുന്ന മനപ്പാഠം ഓദിക്കുക. സൂറത്തുൽ വാഖിയയിലെ ആദ്യം മുതൽ 25 വരെയുള്ള ആയത്തുകളിൽ നിന്നും 3 വരി കുറയാതെ ഓദിക്കാനാണ്. പിന്നെ മുമ്പുള്ള ചോദ്യമായതുകൊണ്ട് തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഫർള് നിസ്കാര ശേഷമുള്ള ദുആയിൽ നിന്ന് 3 വരി കുറയാതെ. ഓക്കെ. പിന്നെ മറ്റൊരു ചോദ്യ പേപ്പർ, കുട്ടികൾ ഒന്നിച്ചിരുത്തി സൂറത്തു ആലി ഇമ്രാനിലെ 71 മുതൽ 72 വരെയുള്ള ആയത്തുകൾ പൂർണ്ണമായും ഓരോ കുട്ടിയെ കൊണ്ടും മുസ്ഹഫിൽ നോക്കി ഓദിക്കാം. ഇവിടെ മഹ്റജിന് 25 മാർക്ക്, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്. അഹ്കാമിന് വിധികൾക്ക് ആ ഒരു നിയമങ്ങൾക്ക് 35 മാർക്ക്, ഹുസ്നു സൗത്തിന് 20 മാർക്ക്, ഇബ്തിദാ വഖഫ് തുടക്കം ഒടുക്കം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ തുടങ്ങുമ്പോൾ അഊദു ബിസ്മി, അവസാനിച്ചതിന് ശേഷം സദഖല്ലാഹുൽ അലിയുൽ അലീം.
അതിന് 20 മാർക്ക്, ടോട്ടൽ 100 മാർക്കാണ് ഹിഫ്ളിൽ നിന്ന് ചോദിച്ചിട്ടുള്ളത്. മേൽപ്രകാരം കുട്ടികളെ ഇരുത്തി ഓരോ കുട്ടിയെ കൊണ്ടും താഴെ പറയുന്നവ മനപ്പാഠം ഓദിക്കുക. സൂറത്തുൽ വാഖിയയിൽ നിന്ന് 11, 12, 13, 14, 15, 16 ആയത്തുകൾ പൂർണ്ണമായും ഓദിപ്പിക്കുക. പിന്നെ ഇവിടെ കൊടുത്തിട്ടുള്ളത് മയ്യിത്ത് നിസ്കാരത്തിൽ ദുആ വബ്ദിൽ ഹുദാരം മുതൽ വമിൻ അദാബിൻ നാർ വരെ. ഇത് മുമ്പ് ചോദിച്ചിട്ടുള്ളതാണ്. ഓക്കെ, എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. അള്ളാഹു തആല നല്ല രീതിയിൽ ഖുർആൻ ഹിഫ്ളാക്കാനും അത് ഉസ്താദുമാർക്ക് ഓതി കൊടുക്കാനും നല്ല മാർക്ക് നേടാനും ടോപ്പ് പ്ലസ് നേടാനും അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.